ഇന്ത്യയെ ചൊറിയാൻ നിന്നാൽ തിരിച്ച് എട്ടിന്റെ അല്ല മറിച്ച് പതിനാറിന്റെ പണി കൊടുക്കുമെന്ന് പാകിസ്ഥാൻ ഇനിയെങ്കിലും ഒന്ന് പേടിക്കണം. ഇപ്പോൾ പാക് അധിനിവേശ കാശ്മീർ പ്രളയത്തിലേക്ക് കടപുഴകി വീണിരിക്കുകയാണ്. ഝലം നദിയിലെ ജലനിരപ്പ് ഉയരുന്നതിൽ കടുത്ത ആശങ്ക അറിയിച്ചാണ് ഇപ്പോൾ പാകിസ്ഥാൻ രംഗത്ത് വന്നിരിക്കുന്നത്. മുൻകൂട്ടി അറിയിക്കാതെ തന്നെ ഇന്ത്യ വെള്ളം തുറന്നു വിട്ടതിനാലാണ് ഈ സാഹചര്യം ഉണ്ടായിരിക്കുന്നതെന്നതാണ് പാകിസ്ഥാൻ കുറ്റപ്പെടുത്തുന്നതും. ഝലം നദിയിലെ വെള്ളം വൻ തോതിൽ ഉയരുന്നതിനാൽ തന്നെ പ്രളയ സാധ്യതയാണ് പാക് അധിനിവേശ കാശ്മീരിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതും. മുസാഫറാബാദ് മേഖലയിലെ ഝലം നദിയിലെ ജലനിരപ്പ് ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് അപ്രതീക്ഷിതമായി ഉയർന്നതാണ് ഗുരുതരമായ ആശങ്കയ്ക്ക് കാരണമായിരിക്കുന്നതും. ചാക്കോത്തി അതിർത്തി മുതൽ മുസാഫറാബാദ് വരെയുള്ള ഝലം നദിക്കരയിലെ നിവാസികൾ മേഖലയിൽ നിന്നും മാറി താമസിക്കാൻ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പാക് അധീന കാശ്മീരിലെ ഹട്ടയിൽ ബാല മേഖലയിൽ ഉദ്യോഗസ്ഥർ ജല അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹട്ടയൻ ബാല, അതുപോലെ ഖരി, ബുപ്പട്ട, മയോജ്, മുസാഫറാബാദ് എന്നിവിടങ്ങളിൽ ജലനിരപ്പ് ഗണ്യമായി തന്നെ ഉയർന്നതായി പ്രാദേശിക ഭരണകൂടം വെളിപ്പെടുത്തിയിരിക്കുന്നതും. നദീതീരങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങളിലെ താമസക്കാരോട് ഉടൻ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കാനാണ് പള്ളികളിലൂടെ ഇപ്പോൾ അറിയിപ്പ് നൽകി വരുന്നത്. ഇന്ത്യയിലെ അനന്ത്നാഗിൽ നിന്ന് പാക് അധീന കാശ്മീരിലെ ചകോത്തി മേഖലയിലേക്ക് വെള്ളം ഒഴുകിയെത്തിയതാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുമായി കൊമ്പ് കോർക്കുമ്പോൾ പാകിസ്ഥാൻ ഒരു കാര്യം മറന്നു പോവുകയാണ്. സ്വയം നിങ്ങൾ എത്രത്തോളം നിരായുധരാണ് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. കാരണം ഇന്ത്യയിലേക്കുള്ള അത്ര അംഗബലമോ സൈനിക ശക്തിയോ നിങ്ങൾ അവകാശപ്പെടാൻ സാധിക്കുമോ എന്നതാണ് ഉയർന്ന മറ്റൊരു ചോദ്യം. കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുടെ ഭരണ മികവിൽ ഇന്ന് ഭാരതം വികസനത്തിന്റെ കുതിപ്പിൽ നിൽക്കുമ്പോൾ തന്നെ പാകിസ്ഥാൻ എന്ന രാജ്യത്ത് എന്താണ് നിങ്ങൾക്ക് അവകാശപ്പെടാനുള്ളത്? പറയത്തക്ക വികസനം എന്താണ് നിങ്ങൾക്കുള്ളത്? എല്ലാം പോട്ടെ, ഏതൊരു മേഖലയിലും അടിസ്ഥാന സൗകര്യമെങ്കിലും ഉണ്ടാകണം. അതുപോലും ഇല്ലാത്ത പട്ടിണിയും പരിവട്ടവുമായി നടക്കുന്ന പാകിസ്ഥാൻ ജനത. ആകെ നിങ്ങൾക്ക് അവകാശപ്പെടാൻ ഒന്നേ ഉള്ളൂ, കുറേയധികം മത തീവ്രവാദികളെ നിങ്ങൾ ഈ നാടിനെ നശിപ്പിക്കാനായി വാർത്തെടുക്കുന്നു എന്നതാണ്. ഇത്തരത്തിൽ കുറേയധികം വിമർശനങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അധികം ഉയർന്നു കേൾക്കുന്നത്. ഇന്ത്യയോട് മുട്ടാൻ നിൽക്കുമ്പോൾ ആദ്യം സ്വയം പാകിസ്ഥാൻ ഒരു ആത്മപരിശോധന നടത്തുന്നതിന്റെ അനിവാര്യതയെക്കുറിച്ചും വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമായതിന് പിന്നാലെ ഇപ്പോൾ മൗനം വെടിഞ്ഞുകൊണ്ട് പാക് പ്രധാനമന്ത്രിയായ ഷഹബാസ് ഷെരീഫ് രംഗത്ത് വന്നിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ അന്വേഷണത്തിന് തയ്യാറാണ് എന്നും അതുപോലെ തന്നെ സിന്ധു നദീജല പാകിസ്ഥാന്റെ നിലനിൽപ്പിന് അനിവാര്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാനഡ ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയതിന് പിന്നാലെയാണിപ്പോൾ പാക് പ്രധാനമന്ത്രി നിലപാട് മാറ്റിക്കൊണ്ട് കളം ചവിട്ടുന്നത്.
പാകിസ്ഥാൻ മിലിറ്ററി അക്കാദമിയിൽ നടന്ന ബിരുദാനന്തര ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ഷെരീഫ്. അതുപോലെ തന്നെ നിഷ്പക്ഷമായ ഏതൊരു അന്വേഷണത്തിനും പാകിസ്ഥാൻ തയ്യാറാണ് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പരസ്പര ധാരണയോടുകൂടി തന്നെ അന്വേഷണം നടക്കണമെന്നും പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ തന്നെ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുന്ന പ്രവണത അവസാനിപ്പിക്കണം എന്നതുമാണ് പറയുന്നത്. വിശ്വസനീയവും നിഷ്പക്ഷവും സുതാര്യവുമായ ഏത് അന്വേഷണത്തിനും സഹകരിക്കാൻ തയ്യാറാണ്. ഭീകരതയെ സർക്കാർ എന്നും അപലപിച്ചിട്ടുണ്ട് എന്നാണ് പാക് പ്രധാനമന്ത്രി ഇപ്പോൾ പറയുന്നത്. അതുപോലെ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയായ ഖ്വാജ ആസിഫിന്റെ പ്രകോപനകരമായ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണിപ്പോൾ ഷെഹബാസ് ഷെരീഫിന്റെ വാക്കുകൾ വന്നിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ സെക്യൂരിറ്റി കൗൺസിൽ ഉൾപ്പെടെ പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിക്കുകയും ഇന്ത്യക്ക് പിന്തുണ അറിയിക്കുകയും ചെയ്തിരുന്നു. സിന്ധു നദീജല കരാർ റദ്ദാക്കിയ ഇന്ത്യക്കെതിരെ ഖ്വാജ ആസിഫ് യുദ്ധഭീഷണിയാണ് ഉയർത്തിയതും. ഇന്ത്യ വെള്ളം നൽകിയില്ലെങ്കിൽ യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുമെന്നും ആണവ രാജ്യമെന്ന കാര്യം ഇന്ത്യ മറക്കേണ്ട എന്നതുമായിരുന്നു ഖ്വാജയുടെ ഭീഷണി. ഇതിന് ചുവട് പിടിച്ചുകൊണ്ട് പാക് മുൻ വിദേശകാര്യ മന്ത്രിയടക്കം പ്രകോപനകരമായ പ്രസ്താവനകൾ നടത്തി രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് അപകടം മനസ്സിലാക്കി ഇപ്പോൾ പാക് പ്രധാനമന്ത്രി കളം മാറ്റി ചവിട്ടിയിരിക്കുന്നതും. News desk Karma News.